ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു വെണ്ടക്ക തോരൻ അല്ലെങ്കിൽ വെണ്ടക്ക ഉപ്പേരിന്റെ ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സാധാ വെണ്ടയ്ക്കയല്ല, ഇത് ചുവന്ന വെണ്ടയ്ക്കയാണ്. ഈ വെണ്ടയ്ക്ക അത്യാവശ്യം നല്ല നീളമുണ്ട്. പിന്നെ ഇത് ചുവന്ന നിറത്തിലാണ് ഈ ഒരു വെണ്ടയ്ക്ക ഉണ്ടാവുക. നല്ല വൈറ്റമിൻസ് മിനറൽസ് ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്കയാണിത്. അപ്പോൾ ഇനി ഉപ്പേരി റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് എണ്ണ ചൂടായി വരട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു സവാളയാണ്. ഒരു ചെറിയൊരു സവാള ചേർക്കുന്നുണ്ട്. ഇനി സവാള ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരട്ടെ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള ചേർക്കുന്നതിന് മുമ്പായിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആവും. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി ഇന്ന് ഈ സവാള ഒന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ചുവന്ന വെണ്ടയ്ക്ക. പിന്നെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പോൾ ഇത് ചുവന്ന നിറത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഇതൊന്ന് വാടി വരുമ്പോൾ, ചട്ടിയിലിട്ടിട്ടൊന്ന് വാടി വരുമ്പോൾ ഇത് ഒരു പച്ച നിറത്തിലേക്ക് തന്നെ മാറും. അപ്പോൾ ഇതാ സവാളയിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്ന വെണ്ടക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ടക്ക നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള, നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടായിട്ടുള്ള നല്ല ശുദ്ധമായിട്ടുള്ള വെണ്ടയ്ക്കയാണ്. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതിന്റെ ഒരു നിറവ്യത്യാസം കണ്ടോ, ഇപ്പോൾ ഇതാ പച്ച നിറത്തിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് 2 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ ഇതിനധികം വേവൊന്നുമില്ല, നല്ല ഇളയ വെണ്ടയ്ക്കയാണ്, അധികം വേവില്ലാത്തൊരു വെണ്ടയ്ക്കയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള രാസവളങ്ങളൊന്നും ചേർക്കാത്ത നമ്മുടെ പറമ്പിൽ തന്നെ കൃഷി ചെയ്തിട്ടുള്ളൊരു വെണ്ടയ്ക്കയാണിത്. അപ്പോൾ ഇത് ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് കാരണം പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. അതിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റി ആവും. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.